ആളില്ലാതെ കിടക്കുന്നു. അതിനെന്താ? മിണ്ടാതെ പോടാ പോടാ. നിനക്ക് നല്ലത്. അയ്യോ കണ്ടുപിടിച്ച് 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 കണ്ടുപിടിച്ചില്ല. Just miss. ഓ കണ്ടുപിടിച്ച്. ഏടാ ഇവന്മാർ എന്തെന്നൊരു അലാറം കൊണ്ട് നടക്കുന്നേ. നമുക്കവൻ ലിഫ്റ്റ് കൊടുക്കാം. കയറി കയറിക്കോ കയറിക്കോ കയറിക്കോടാ, വാടാ വാടാ. പേര് കൊടുക്കാൻ കൊണ്ടുപോകാനെ. ആ ആ അവൻ വരുന്നില്ല എന്ന് എന്നെ അവന്മാരൊന്ന് വാങ്ങിച്ചു തന്നു. അതാ അവർക്കും തള്ളി കൊണ്ടുവന്നു. ആ അവനായിരുന്നു. എന്താ പൊന്നി നിനക്ക് വയ്യ. അവനെന്തോ കാര്യമായ കുഴപ്പമുണ്ട്. അല്ലെങ്കിൽ പണി കൊടുക്കാവന്. ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. ഓ കൊല്ലല്ലേ, കൊന്ന് കൊല്ലെന്ന് പറഞ്ഞില്ലടാ പട്ടി. കഷ്ടം, ഞാൻ വന്നോട്ടെ. അയ്യോ എന്ത് കേണ്ടോടാ. ആ ഇവിടെ തന്നെ വരുന്നടാ കുത്ത. എല്ലടാ നിന്ന് വാങ്ങിക്കടാ. പൊക്കോ പൊക്കോ. നീ ജില്ലയെ കണ്ടുപോരെ നിന്നെ. അയ്യോ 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 എൻ്റെ അമ്മ, അയ്യോ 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 എന്തോന്നടേ. ആ ഭാഗ്യം താഴെ വന്നു. ഇതിനകത്തൊക്കെ എണ്ണയുണ്ടെന്നാ പറയുന്നത്. ടെസ്റ്റ് ചെയ്താലോ? ഇല്ല ഇല്ല ഇല്ല. ഒന്നുമില്ല, നോക്കിയതാ ഒക്കെ ഫില്ലാണോന്ന്. അങ്ങനെ വരാൻ വഴിയില്ലല്ലേ, ഏതോ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ടാങ്കിന്റെ മുകളിൽ അമ്മോ. ഓ അവനും മതിയായില്ലല്ലേ, നിനക്ക് മതിയായില്ലല്ലേടാ. എവിടെ എവിടെ നീ? നീ എവിടെ? നീ എൻ്റെ കൈ കൊണ്ടല്ല നീ. അയ്യോ പോലെ. സാറേ ഞാനല്ല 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 ഞാനല്ല, എന്നെ അവനാദ്യം കൊന്നേ, എന്നെ ആദ്യം അവനാ കൊന്നത്. ഓ അതാ വണ്ടി കൊണ്ടതാ പറഞ്ഞു.
ചാവ് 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 ചാവടാ ചാവടാ. എന്ത് ചാവാത്ത? നാട്ടിലുള്ള എല്ലാ പോലീസുകാരും വരുന്നുണ്ട്. വന്ന് നോക്കാം. നീ ഞാനാ നീയാണ്. എന്റെ മുകളിൽ കയറാൻ വഴിയൊന്നുമില്ലേ? പോ പോ പോ. വേണി കയറുക തന്നെ. എൻ്റെ ദേഹത്ത് തൊടാൻ നല്ലതിനല്ല, ഞാൻ മഹാപിശകാണ്. വേറെ വഴിയില്ല. അയ്യോ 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 അയ്യോ, തലയടിച്ച് വീണ്, തലയടിച്ച് വീണ് മരിച്ചു. ഓഹ്, എന്തൊക്കെ ഇവിടെ കാണുന്നു. മറ്റേ സൈക്കോ തന്നെ അവൻ വീണ്ടും അറിയാം. ബാ ബാ ബാ. ഓ അയ്യോ, ചത്തില്ല, ഭാഗ്യം. അയ്യോ, ചാടി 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 കൊല്ലുക പന്നി തന്നെ. ഞാനല്ല, നീ തന്നെ ചത്തു. പാവം പരമ്പ്, പാവം പരമ്പ്, പരമ്പുള്ളേ വാ. അവ എന്തോ എടുത്തോണ്ട് വരുന്നുണ്ട്, പെട്ടെന്ന് മാറിക്കോളെ.
What you need, boss? Some wheels? I can bring 'em round.
2 lakhs
I'll bring it by.
വരേണ്ട കുട്ട വണ്ടി വന്നുകൊണ്ടിരിക്കുന്നു.
I'll get back to it then.
ഇപ്പം മനസ്സിലാക്കി തരാം. നമ്മുടെ വാഹനം വന്നു പറക്കും പിടിക. എവിടെ പുനർജനിക്കാതെ പോയോ ആ വഴി? ചേട്ടാ പോയെന്ന് തോന്നണം. പോയി പോയി പോയി. ഇല്ല ഇല്ല ഇല്ല, വന്നു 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 വന്നു. നീ റിപ്പറിനെ കണ്ടിട്ടുണ്ടോ? നിന്നെ സിറ്റി കണ്ടിട്ട് കൂടെ. അടി വാങ്ങിച്ചാൽ തന്നെ അടിക്കുമെന്ന് ചത്ത വന്നു. എന്താ വേറെ കിട്ടും.